ഹലോ ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ സീഡ് അക്കാദമിയിലെ ടീച്ചേഴ്സും ഫ്രണ്ട്സും കൂടി ഒരു വൺ ഡേ ട്രിപ്പ് പോവുകയാണ്. വൺ ഡേ ട്രിപ്പ് എന്ന് പറയുമ്പോൾ ഒരുപാട് ദൂരെയൊന്നുമല്ല കേട്ടോ, നമ്മളിവിടെ കണ്ണൂർ തന്നെയാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. അതുപോലെ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ കണ്ണൂർ കോട്ടയിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. ഞങ്ങൾ പോകുമ്പോൾ ഫുഡ് ഒക്കെ കരുതിയിട്ടാണ് ഇറങ്ങിയത്. കാരണം ഈ മഞ്ഞപ്പിത്തത്തിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളത് കൊണ്ട് പുറത്തുനിന്നൊന്നും വെള്ളമായാലും ഒരു സാധനമായാലും വാങ്ങി കഴിക്കണ്ടെന്ന് തന്നെ തീരുമാനിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ ചോറായാലും വെള്ളമായാലും സ്നാക്സ് ആയാലും ഒക്കെ ഞങ്ങൾ കൊണ്ടുപോയി. അപ്പോൾ ഇപ്പം ഞങ്ങൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലിറങ്ങി കോട്ടയിലേക്ക് ഓട്ടോന് പോവുകയാണ്. ഓട്ടോക്കാരൻ ഞങ്ങളെ പറ്റിക്കുകയും ചെയ്തു. ശരിക്കും അവിടെ സ്റ്റേഷനിൽ നിന്ന് കോട്ടയിലേക്ക് 60 രൂപയാണ് ഫെയർ. പക്ഷേ ഓട്ടോക്കാരൻ ഞങ്ങൾ രണ്ട് ഓട്ടോയിലായിട്ടാണ് പോയത്. ഞങ്ങളോട് 80 രൂപ അങ്ങ് വാങ്ങി. എന്താ ചെയ്യുക അല്ലേ, നമ്മൾ പരിചയമില്ലാത്ത ആളുകൾ പോകുമ്പോൾ നമ്മളിങ്ങനെ
വിശേഷങ്ങൾ. നല്ല പൊരി വെയിലത്താണുള്ളത്. ഇപ്പോൾ ഞാനുള്ളത് കണ്ണൂർ കോട്ടയിലാണ്. പിന്നെ ഞങ്ങളുടെ സീഡ് അക്കാദമിയിലെ ടീച്ചേഴ്സും ഫ്രണ്ട്സും ഞങ്ങളൊക്കെ കൂടെ ഒരു ചെറിയൊരു വൺ ഡേ ട്രിപ്പ്. രാവിലെ പയ്യോളിയിൽ നിന്ന് ട്രെയിനാണ് വന്നത്. അപ്പോൾ ഇവിടെ കോട്ടയിലെത്തി. നല്ല വെയിലാണ്, എന്നാലും കുഴപ്പമില്ല. ഞങ്ങളെല്ലാവരും കൂടിയുള്ള കൊച്ചു കൊച്ചു സന്തോഷ നിമിഷങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. കോട്ടയുടെ ഉള്ളിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ മാത്രമേ കുറച്ച് തണൽ കാണുന്നുള്ളൂ. നല്ല വെയിലുണ്ട്. പക്ഷെ എന്നാൽ പോലും ഞാൻ ആദ്യമായിട്ടാട്ടോ കണ്ണൂർ ജില്ലയിൽ തന്നെ വരുന്നത്. അത് കോട്ട അടിപൊളി. ഇവിടെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ജെസ്സി മിസ്സ് പറഞ്ഞു തരുന്നുണ്ട്. എനിക്കിതിൻ്റെ ചരിത്രങ്ങളൊന്നും അറിയില്ല. ഇവിടെ ഞങ്ങളുടെ മിസ്സ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്, ഇവിടുത്തെ അറിയാവുന്ന കാര്യങ്ങളൊക്കെ. അടിപൊളി, നല്ല ഭംഗിയുള്ള സ്ഥലം. ഇവിടെയൊക്കെ നല്ല തണലുണ്ട് കേട്ടോ. കയറി വരുമ്പോൾ വിചാരിച്ചത് നല്ല വെയിലാണ് എന്നാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ അതിങ്ങനെ മിസ്സുമാരൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇന്ന് എൻ്റെ സീഡ് അക്കാദമിയിലുള്ള എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ പരിചയപ്പെടുത്തി തരാം. ഇതാണ് ജസീറ.
ജസീറ, പിന്നെ ഇതെന്റെ മറ്റൊരു ബെസ്റ്റ് ഫ്രണ്ട് ഷിഫാന. പിന്നെ ഇതാ ആ കാണുന്ന രണ്ടുപേരും എന്റെ പിന്നെ കൂടെ പഠിക്കുന്ന ആളുകളാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അത് രണ്ടും എന്റെ മിസ്സുമാരാണ്, ജസീറ മിസ്സും ഷിജില മിസ്സും. ഇപ്പോൾ ഷിജില മിസ് എടുത്തിരിക്കുന്നത് ഞങ്ങളുടെ ഷിഫാനയുടെ പിന്നെ കുട്ടിയാണ്. അപ്പോൾ ഓക്കെ, എല്ലാവരും ഞങ്ങളുടെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. ഞങ്ങളുടെ കോട്ടയിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
നല്ല കൈയൊക്കെ.
പക്ഷേ ക്യാമറയിൽ ഭയങ്കര രസമുണ്ട് കേട്ടോ. ഫുഡെല്ലാം കഴിച്ച് ഇവിടെ ഇങ്ങനെ ഇരുന്ന് റെസ്റ്റ് ചെയ്യുക. ജസീറ മിസ് ഫുഡിന്റെ എല്ലാം എന്തെല്ലോ വിശേഷങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഷിജില മിസ്സേ, ഷിജില മിസ്സേ, അടിപൊളിയായിരുന്നേ സാമ്പാർ? ഓരോരുത്തർ എങ്ങനെയുണ്ട് ജസീറ മിസ്സേ നമ്മളെ ഫുഡ്? അടിപൊളി. മെയിനായിട്ട് ഞാനാണ് കഷ്ടപ്പെട്ട് ചോറെല്ലാം രാവിലെ പുലർച്ചെ എണീച്ച് ചോറെല്ലാം ഉണ്ടാക്കി എല്ലാവർക്കും എടുത്ത്. ഷിജില മിസ്സ് ഏറ്റവും എളുപ്പമുള്ള സാമ്പാർ ഉണ്ടാക്കി. പിന്നെ ജസീറ പിന്നെ ഒരു പണിയുമില്ല, ചിക്കൻ പൊരിച്ചത്. പിന്നെ റിസാന മിസ്സ് പിന്നെ മുട്ട ഓംലേറ്റ്, അതുപോലെ ഷിഫാന മിസ്സ് സോയാബീൻ പൊരിച്ചത്. ഇത് എന്റെ ചങ്കാണേ, ചങ്ക്. അപ്പോൾ ഓക്കേ.
ഒരുപാട് ചരിത്രങ്ങളും അതുപോലെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതുമായ ഒരുപാട് കല്ലുകൊണ്ട് ചെയ്ത വർക്കുകളാണ് അവിടെ ഉള്ളത്. കാണുമ്പോൾ ശരിക്ക് നമുക്കൊരു അത്ഭുതം തോന്നും, ഇതെങ്ങനെയായിരിക്കും ചെയ്തതെന്ന്. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇന്നത്തെ ആധുനികതയുടെ ഒരു സൗകര്യങ്ങളുമില്ലാത്ത കാലത്താണ് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തത്. എന്തായാലും അടിപൊളി സ്ഥലമാണ്. കണ്ണൂർ ട്രിപ്പൊക്കെ പോകുന്ന ആളുകൾ എന്തായാലും കണ്ണൂർ കോട്ട കാണണം. നല്ല അടിപൊളി സ്ഥലമാണ്. അതുപോലെ ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. നമ്മുടെ ഒരുപാട് സിനിമകളിലെ പാട്ടൊക്കെ ഇവിടെ ചിത്രീകരണം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഓ സൈനബ എന്നുള്ള പാട്ടില്ലേ, ഓ സൈനബ അഴകുള്ള സൈനബ, ആ പാട്ടൊക്കെ ഇവിടെ കേട്ടോ പിന്നെ ചിത്രീകരിച്ചത്. ഞങ്ങളതൊക്കെ കണ്ടു. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് വിശ്വാസം. അപ്പോൾ ഓക്കെ, എല്ലാവരും കണ്ണൂർ പോകുമ്പോൾ കാണാൻ മറക്കരുത്.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കണ്ണൂർ SC Angeles ഫോർട്ടിലെ വിശേഷങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ മോണ്ടിസോറി TTC teachers academy, അതായത് സീഡ് അക്കാദമിയിലെ എൻ്റെ ടീച്ചേഴ്സും ഫ്രണ്ട്സും കൂടി ഞങ്ങൾ ഒരുമിച്ചാണ് ഇന്നിവിടെ കണ്ണൂർ കോട്ടയിൽ വന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരാം. ടാറ്റാ.